മുഖ്യമന്ത്രി കസേരയിലേക്ക് വരെ എത്താൻ പാകത്തിന് കരുത്തുറ്റൊരു നേതാവായിരുന്നു കെ കെ ശൈലജ. ആ ശൈലജയെ വരെ തോൽപ്പിച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിൽ കേരളത്തിലുടനീളം തരംഗം തീർത്തത്. പാലക്കാട് എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് വടകരയിൽ പോയി തന്റെ നിലം സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ താൻ വെച്ചൊഴിഞ്ഞ പാലക്കാട് മണ്ണിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിജയിപ്പിച്ചെടുത്തതും ഷാഫി പറമ്പിൽ എന്ന ഒറ്റ നേതാവിന്റെ കരുത്തിലാണ്. അതേ ഷാഫി പറമ്പിലാണ് ഇന്നിപ്പോൾ നിലമ്പൂരിൽ രാവും പകലും തമ്പടിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയ അന്നത്തെ സാഹചര്യത്തിനപ്പുറത്ത് കാര്യങ്ങൾ മാറി മറിയുമ്പോൾ ഇന്നലെ വരെ എൽ ഡി എഫിന്റെ കൂടെ ചേർന്ന് നിൽക്കുകയും എൽ ഡി എഫ് ചേർത്ത് നിർത്തുകയും ചെയ്തിരുന്ന മതേതര പാർട്ടി ഇന്ന് പിണറായിസത്തിനെതിരെ തിരിഞ്ഞുകൊണ്ട് ഇനി ഞങ്ങളെ സംരക്ഷിക്കാൻ കോൺഗ്രസ് പാർട്ടിയെ കൊണ്ട് സാധിക്കൂ എന്ന് പറഞ്ഞ് ഇത്തവണത്തെ വോട്ട് യു ഡി എഫിനെന്ന് പറയുമ്പോൾ സ്വരാജിന് അപ്പോൾ തൊട്ട് ഈ വെൽഫെയർ പാർട്ടി വർഗീയ പാർട്ടിയായി മാറുകയാണ്. എന്നാൽ ഇവിടെയാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. എ വിജയരാഘവന്റെ പറച്ചിലോടുകൂടിയാണ് ആ ട്വിസ്റ്റ് സംഭവിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വരുന്നവരെ ഒഴിവാക്കാനാകില്ല. അഖില ഭാരത ഹിന്ദു മഹാസഭ നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയെ സ്ഥിരീകരിച്ചുകൊണ്ടാണ് വിപ്ലവ പാർട്ടി നേതാവിന്റെ ഈ പറച്ചിൽ എന്നോർക്കണം. ഇനി ബി ജെ പിയുടെ മുത്തശ്ശൻ പാർട്ടി എന്ന് അവർ തന്നെ വിളിച്ചു പറയുന്ന ഒരു പാർട്ടി കൂടിയാണ് ഈ ഹിന്ദു മഹാസഭ. തീർന്നില്ല, ഗാന്ധിയെ കൊല്ലാൻ കൂട്ടുനിന്ന പാർട്ടി എന്ന പേരും ഈ അഖില ഭാരത ഹിന്ദു മഹാസഭയ്ക്കുണ്ട്. ഇവിടെയൊക്കെയാണ് ഞങ്ങൾ അവർക്ക് മുന്നിലും വാതിൽ തുറന്നിട്ടിരിക്കുന്നു, പക്ഷെ വെൽഫെയർ പാർട്ടി അത് വർഗീയ പാർട്ടിയാണ് എന്ന് ഇതേ സി പി എമ്മും സി പി എം നേതാക്കളും പറയുന്നത്. പിന്നെ എങ്ങനെ ചങ്കൂറ്റമുള്ള യുവത്വത്തിന്റെ കരുത്തായി ഷാഫി പറമ്പിൽ വിട്ടുകൊടുക്കും? ഇത്തരത്തിലുള്ള സി പി എമ്മിനെ വട്ടത്തിലിട്ട് പൂട്ടുകയാണ് ഷാഫി പറമ്പിൽ.
കാണുന്നില്ലേ ഈ നല്ല റെസ്പോൺസ്, ജനങ്ങളുടെ പങ്കാളിത്തം. ഇപ്പോൾ വൈകുന്നേരം ഈ മഴ വരുന്ന നേരത്ത് പോലും ആളുകൾ ഇത്രത്തോളം ആളുകൾ ഇറങ്ങി വന്ന് സ്ഥാനാർത്ഥി വിജയിക്കാൻ വേണ്ടി എല്ലാവരും രംഗത്തിറങ്ങി നിൽക്കുന്നു. എല്ലാവരും ഉറച്ച സപ്പോർട്ടുണ്ട്. പൊളിറ്റിക്കലി കാര്യങ്ങൾ വിലയിരുത്താൻ കഴിവുള്ള പിന്നെ ജനങ്ങളാണ് അവർ. തീർച്ചയായിട്ടും അവരുടെ ഒരു ഒരു രാഷ്ട്രീയ ബോധം അത് നിലമ്പൂരിലെ ജനങ്ങൾ പ്രകടിപ്പിക്കും. കേരളത്തിന് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിനെ അവർ യു ഡി എഫിനെ ജയിപ്പിക്കും.
ഈ മുന്നോ യു ഡി എഫ് മുന്നണി എല്ലാ വിഭാഗത്തിൽപ്പെട്ട വർഗീയവാദികളെയും കൂട്ടുപിടിക്കുന്നു, അതിന് വലിയ പ്രത്യാഘാതം ഉണ്ടാവുമെന്നാണ് ഗോവിന്ദൻ മാഷ് ഇന്ന് പറയേണ്ടത്.
അതാരാ പറയുന്നേ? ഏ ആരാ പറയുന്നത്? ഇപ്പൊ അവരിപ്പം വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയൊക്കെ പിന്നെ അതിനെ സംബന്ധിച്ചൊക്കെയാ പറയുന്നത്. അവര് ഈ പിന്തുണയുടെ, വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയുടെ മുനിസിപ്പാലിറ്റികൾ ഭരിച്ചിട്ടില്ലേ? ഇതിന്റെ തൊട്ടടുത്ത് അവർ ഭരിച്ചിട്ടില്ലേ? C P M R S എസുമായിട്ട് ഗൂഢാലോചന നടത്തുന്നു, ആർ എസ് എസുമായി കൂട്ടുചേർന്ന് പൊളിറ്റിക്കൽ അജണ്ട തീരുമാനിക്കുന്നു. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ കണ്ടതല്ലേ? അതിന് പോലും മടിക്കാത്ത ആളുകൾ മറ്റുള്ളവരുടെ മേലെ വർഗീയത ആരോപിക്കുന്നത് എന്താ? ഞങ്ങൾ തികഞ്ഞ സെക്യുലർ റോഡ്സിന്റെ പേരിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ആഗ്രഹിക്കുന്നത്. അവരെ തന്നെയാണ് പിന്തുണക്കുന്നത്. പിന്നെ എന്തൊരു പ്രത്യയശാസ്ത്ര വിശദീകരണമാണ് പി ഡി പിയെ സംബന്ധിച്ചൊന്ന്, വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ച് വേറൊന്നൊക്കെ അവർ പറയുന്നു.
ഈ അഖില ഭാരത ഹിന്ദു സഭ എൽ ഡി എഫിന് പിന്തുണ നൽകിയിരുന്നു. അത് നേരത്തെ ആ, തങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ അതിന്റെ പടം, അതായത് എ വിജയരാഘവനുമായുള്ള പടവും അതോടൊപ്പം തന്നെ അവർ വിശദീകരിക്കുന്ന വീഡിയോ ഒക്കെ പുറത്തു വന്നപ്പോൾ അങ്ങനെ പലരും ആ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടാകാമെന്നുള്ളൊരു പ്രതികരണം അദ്ദേഹം നടത്തുകയുണ്ടായി.
അല്ല, അന്നാ പിന്നെ അന്നാ പിന്നെ ഹിന്ദു മഹാസഭയായിട്ട് അവർക്ക് കൂട്ടുകൂടാം. എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് വർഗീയതക്ക് ക്ലാസ് എടുക്കാതിരുന്നാൽ മതി. അവരാരുവാണെങ്കിലും അവർ കൂട്ടുകൂടിക്കോട്ടെ. ജനങ്ങളുമായിട്ടുള്ളവരുടെ കൂട്ടുവിട്ടതിന്റെ പേർ പുറത്താണ് ഈ പ്രതികരണങ്ങളും ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടുകളുടെ ചിത്രങ്ങളൊക്കെ പുറത്തു വരുന്നത്. പിന്നെ ഞങ്ങൾക്ക് വർഗീയതയുടെ പേരിൽ ക്ലാസ് എടുക്കാതിരുന്നാൽ മതി. ഐക്യജനാധിപത്യ മുന്നണിക്ക് ഒരു വർഗീയ അജണ്ടയില്ല. അത്തരം അജണ്ടകളിലൂടെ തെരഞ്ഞെടുപ്പ് ജയിക്കാനും ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ വടകര തെരഞ്ഞെടുപ്പിൽ കാഫിർ സ്ക്രീൻഷോട്ട് പുറത്തിറക്കിയത് ആരാ? തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ അത്തരം അജണ്ടകൾ ഇവര് ഉപയോഗിച്ച് തേഞ്ഞതും ജനങ്ങൾ പരാജയപ്പെടുത്തതുമായിട്ടുള്ള സ്ട്രാറ്റജികൾ തന്നെയാണ് അവരിപ്പോഴും പിന്തുടരുന്നത്. അതിനുള്ള തിരിച്ചടി നിലമ്പൂരിൽ നിന്നുണ്ടാവും.
ചില പ്രത്യേക അജണ്ടകൾ സെറ്റ് ചെയ്യുന്നു എന്നാണ്.
അത് ഞാൻ പറഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ അത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിലും പല കള്ളപ്രചാരണങ്ങളും തുടക്കത്തിൽ ഇപ്പൊ തങ്ങൾ കുടുംബം ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള പ്രചരണങ്ങൾ അവരും കൂട്ടുപിടിച്ച് നിങ്ങൾ കണ്ടതാണ്. എന്നിട്ടിപ്പോ എന്തായി? അപ്പൊ ഇതിങ്ങനെ അവർക്ക് യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞിട്ടും ജനങ്ങളുടെ മുമ്പിൽ ഗവൺമെന്റിനെ പറ്റി പറഞ്ഞിട്ടും ഒന്നും വോട്ട് ചോദിക്കാൻ കഴിയില്ല. അത് വോട്ട് പിന്നെ ചോദിച്ച് മനസ്സിലാക്കാൻ, അത് വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ അവന്റെ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങളിൽ കൂട്ടുപിടിക്കേണ്ടി വരുന്നത്.
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് വലിയ വിജയത്തിൽ, ആ, വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നുള്ളത് തന്നെയാണ്.
അതിൽ ഞാൻ ഗ്രൗണ്ട് പറയുന്ന അതാണ്, ഗ്രൗണ്ടിലെ ജനങ്ങളുടെ റെസ്പോൺസ് അതാണ്, ഞങ്ങൾക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് അതാണ്. ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്. ഇതിന്റെ ഫോക്കസ് എന്താ? ഇതൊരു പൊളിറ്റിക്കൽ ഫൈറ്റാണ്. യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ നടക്കുന്ന മത്സരമാണ്. ഈ ഗവൺമെന്റിനെതിരായി ചിന്തിക്കുന്ന ജനങ്ങൾ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ആ വോട്ട് എവിടെ ചെയ്താലാണ് അവർ പരാജയപ്പെടുക, എവിടെ ചെയ്താലാണ് ആർക്കാ ജയിക്കാൻ പറ്റുക എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ നിലമ്പൂരിലെ ജനങ്ങൾക്ക് കഴിയില്ലേ? പിന്നെ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ അടിച്ചേൽപ്പിച്ചതല്ലല്ലോ. ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടിരുന്ന ആളുകൾ അവിടെ ജയിച്ച ഒരാൾ അങ്ങനെ രാജിവെച്ചു പോയി. ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാൻ കറണ്ട് politics ഉണ്ട്, ഈ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ, ഇവിടെ ഉണ്ടായത് ഉൾപ്പെടെയുള്ള സംഭവവികാസങ്ങൾ, ഇവിടുത്തെ മലയോര കർഷകന്റെ വേദന, ഇവിടുത്തെ ആദിവാസികളുടെ പ്രയാസങ്ങൾ, ഇവിടുത്തെ ഗവൺമെന്റ് കോളേജുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ, കെ എസ് ആർ ടി സിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇവിടുത്തെ ബൈപ്പാസുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇവിടെ തന്നെ ഒരു നൂറ് പ്രശ്നം കേരളത്തിൽ മൊത്തം ആശാവർക്കർമാരുടെ കാര്യത്തിൽ ഉൾപ്പെടെ സ്കൂൾ പാചക തൊഴിലാളികളുടെ കാര്യത്തിൽ ഉൾപ്പെടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനില്ല. അപ്പൊ ആ പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ജനങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് അവർക്ക് അറിഞ്ഞൂടാ. ആർക്ക് വോട്ട് ചെയ്താലും അതിന് പരിഹാരം ഉണ്ടാവുക?
എന്ന് വെച്ചാൽ അൻവറിന് വ്യക്തിപരമായ വോട്ടുകളൊന്നും വലിയ തരത്തിൽ പിടിക്കാൻ കഴിയില്ല.
അല്ല, ഈ ജനതയുടെ മുമ്പിൽ അവരെ പരാജയ എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ ആർക്ക് വോട്ട് ചെയ്താലേ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ അവർ നോക്കിയാൽ കാണില്ലേ ആരാ ജയിക്കുക.
അവരെ പരാജയപ്പെടുത്തി ആർക്കവിടെ ജയിക്കാൻ കഴിയുക? ആ യു ഡി എഫിനല്ലേ. അപ്പൊ അവരുടെ വോട്ട് പാഴായി പോവാതിരിക്കാൻ, അവരുടെ വോട്ട് ഒരു പ്രതിഷേധം രേഖപ്പെടുത്താനാണെങ്കിൽ അതൊരു വെർത്തായി മാറാൻ യു ഡി എഫിന് വോട്ട് ചെയ്താലല്ലേ പറ്റുള്ളൂ. ജനങ്ങൾ വിലയിരുത്തൂലേ അത്?
സർക്കാരിനെതിരെയുള്ള ഒരു വിധി വിധിയാകും ഇത്.
ഉറപ്പായിട്ടും ആവും, ആവണമല്ലോ. അങ്ങനെയാണല്ലോ നാട്ടിലെ സാഹചര്യങ്ങളുണ്ട്. ഒരു മന്ത്രിയുടെ പ്രതികരണം നിങ്ങൾ കണ്ടതല്ലേ? പിന്നെ മാറ്റി പറഞ്ഞെങ്കിലും ഒരു പതിനഞ്ച് വയസ്സുകാരൻ മരിച്ചപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇത്ര ഒരു മരണം ഉണ്ടായ നാട്ടിൽ പ്രതിഷേധം ഉണ്ടാവില്ലേ? ഈ വന്യജീവി ആക്രമണങ്ങളിൽ ആ ആളുകൾ സ്വാഭാവികമായിട്ട് പ്രതിഷേധം എത്രയോ ഇടങ്ങളിലെ ആളുകൾ നടത്താറില്ലേ? ഇപ്പൊ ഒരു ഷോക്ക് തട്ടി വന്യജീവി ആക്രമണം, പിന്നെ ഇതിന്റെ പേരിൽ കറണ്ട് കമ്പി വലിച്ച് ഷോക്ക് അടിച്ച് ഒരു ആള് മരിച്ച ജനങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടാവില്ലേ? പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയല്ലേ മരിക്കുന്നത്? ഇനി അതും വേണ്ട, കെ എസ് ഇ ബിക്കാർക്ക് മുമ്പേ പിന്നെ ഇത് കൊടുത്തിട്ടുണ്ടെന്നല്ലേ പറയുന്നത് പരാതി. ആ വീട്ടുകാർ തന്നെ പറയുന്നത് നിങ്ങൾ ഉൾപ്പെടെ സംപ്രേഷണം ചെയ്തില്ലേ? അപ്പൊ അത് കൊടുത്തിട്ട് അപ്പൊ അതിനൊരു തുടർ നടപടി ഉണ്ടായില്ലെന്നുള്ള അനാസ്ഥയിൽ ഭരിക്കുന്ന ആളുകളോട് അതിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് ജനങ്ങളുടെ പ്രതിഷേധവും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധമൊക്കെ ഉണ്ട്. അതിനിങ്ങനെ അസ്വസ്ഥതപ്പെട്ടിട്ട് ഇത് പിന്നെ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ പിന്നിൽ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട ഉണ്ടെന്നൊക്കെ ഒരു ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി പറയുമ്പോൾ ഒരു നിമിഷം ആ പദവിയിൽ തുടരാൻ മന്ത്രി അർഹനല്ല. മന്ത്രിയെ സംരക്ഷിക്കുന്ന തരത്തിൽ പാർട്ടി നിലപാടെടുത്തതും നമ്മൾ കണ്ടു. അതും ഇവിടുത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇനി ഇത് പുറത്താക്കേണ്ട ഉത്തരവാദിത്തമുള്ള മുഖ്യമന്ത്രി മൗനത്തിലുമാണ്. എന്ന് വെച്ചാൽ ജനങ്ങൾ തന്നെ പ്രതികരിക്കണം. ജനങ്ങൾ പ്രതികരിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇത്.
സർക്കാരിനെതിരെയുള്ള ഒരു വിലയിരുത്തൽ.
ഉറപ്പായിട്ടും ജനങ്ങൾ പ്രതികരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറും.